കെഎസ്ഇബി പെൻഷനേഴ്സ് അസോസിയേഷൻ ചിറ്റൂർ ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ വിശദീകരണ യോഗം നടത്തി. സംസ്ഥാന സെക്രട്ടറി വി വാസു യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ തലയ്ക്ക് ചുറ്റും ഓറയുള്ളതുപോലെ ഒരു ഇന്റർനെറ്റ് സംവിധാനം ഇവിടെ ഉണ്ട്. എവിടെയെന്ന് വെച്ചാൽ നമുക്കറിയില്ല. ആ ഇന്റർനെറ്റിലൂടെയാണ് നമ്മൾ പരസ്പരം സംസാരിക്കുന്നത്, പരസ്പരം കാണുന്നത്, അല്ലേ? നമ്മുടെ പിന്നെ ഞാനൊക്കെ ഒരു 2-ഓ 3-ഓ മാസത്തിനൊക്കെ വീട്ടിൽ നിന്ന് പോയാൽ ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയാൽ മാത്രമേ എൻ്റെ അമ്മയ്ക്ക് കാണാൻ കഴിയുമായിരുന്നുള്ളൂ. ഇന്നൊരു കുട്ടി പുറത്തേക്ക് ഇറങ്ങിയാൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു വീഡിയോ കോൾ ചെയ്താൽ കുട്ടി എവിടെയാണ്, അമ്മ എവിടെയാണെന്ന് എല്ലാവർക്കും അറിയുന്ന രീതിയിലേക്ക് കമ്മ്യൂണിക്കേഷൻ രംഗം വളർന്നുവെങ്കിൽ തീർച്ചയായും ഊർജ്ജ മേഖലയ്ക്കും അതേ മാറ്റം ഉണ്ടാവണം. നമ്മുടെ സാമൂഹ്യ പ്രശ്നങ്ങൾക്കെല്ലാം അതേ മാറ്റം ഉണ്ടാവണം. മാറ്റം ഉണ്ടാകുന്നതിനെ നമ്മൾ ഒരിക്കലും എതിർക്കുന്നില്ല. പക്ഷേ ഹാനികരമായ മാറ്റങ്ങളെ മാത്രമാണ് നമ്മൾ എതിർക്കുന്നത്. അങ്ങനെ ടോട്ടക്സ് സമ്പ്രദായത്തിലുള്ള ആ ആ സ്മാർട്ട് മീറ്ററിനെ നമ്മൾ എന്ത് ചെയ്തു എന്നാണ്, നമ്മളതിനെ ആ കാലഘട്ടത്തിൽ നമ്മൾ എതിർക്കുകയുണ്ടായി. പിന്നെ ഈ കേന്ദ്ര ഗവൺമെന്റ് സ്വകാര്യവൽക്കരണം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് അത് കൊണ്ടുവന്നത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അതിനെ എതിർത്തത്. നമ്മളതിന് പരിഹാരവും അതിന് പ്രതിവിധിയും നിർദ്ദേശിച്ചു ആ കാലത്ത്. പക്ഷേ ഈ കൂട്ടായ്മയുടെ ആളുകൾ ആ പ്രതിവിധിയെയോ ആ നിർദ്ദേശങ്ങളെയോ തൃണവൽഗണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും പ്രചാരണങ്ങളുമാണ് നടത്തിയത് എന്നുള്ളത് നമുക്ക് ചില സമയത്തെങ്കിലും നമ്മുടെ അംഗങ്ങൾക്കിടയിൽ ചില ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. അതുകൂടി നമ്മൾ മനസ്സിലാക്കി പോകണം എന്നുള്ളത് കൊണ്ടാണ് ഈ വിശദീകരണങ്ങൾ നടക്കുന്നത്.
ഡിവിഷൻ പ്രസിഡന്റ് എസ് അമീർ അധ്യക്ഷത വഹിച്ചു. പി ശിവദാസ്, പ്രസാദ് മാത്യു, കെ നാരായണൻ എന്നിവർ പ്രസംഗിച്ചു. ഡിഎ കുടിശ്ശിക അനുവദിക്കുക, മാസ്റ്റർ ട്രസ്റ്റിലേക്കുള്ള ഫണ്ട് ഉറപ്പാക്കുക, വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിശദീകരണ യോഗം നടത്തിയത്. UTV news, Palakkad.